പ്രതിഷേധ സംഗമം നടത്തേണ്ടി വന്നത്. പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന് പറയുന്ന പി എം ശ്രീ പ്രോജക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് കൊണ്ടുവരുമ്പോൾ ബി ജെ പി ഇതര സർക്കാരുകൾ മുഴുവൻ ആശങ്കയോടെ നോക്കി നിന്ന ഒരു പ്രോജക്റ്റാണ്. കാരണം അതിന്റെ തൊട്ട് മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ അവരൊരു പ്രോജക്റ്റ് കൊണ്ടുവരുന്നു. അതിന്റെ പേര് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വന്നപ്പോ അതിനെ ഇന്ത്യയിലെ ആർ എസ് എസ് അല്ലാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എതിർക്കുകയുണ്ടായി. കാരണം എന്താ? അതിനകത്ത് വലിയ വിദ്യാഭ്യാസത്തിന്റെ സാൻസ്ക്രിറ്റൈസേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണമുണ്ട് എന്ന് അന്ന് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, കോൺഗ്രസ് അടക്കം സി പി എം അടക്കം എല്ലാവരും പറഞ്ഞു എൻ ഇ പി നടപ്പിലാക്കുന്നത് അപകടമാണ്. കാരണം എൻ ഇ പി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ നമ്മൾ ആർജിച്ച രാഷ്ട്രീയ ചരിത്രത്തെയും ഈ രാജ്യം രാജ്യമായി മാറിയ ചരിത്രത്തെ എല്ലാം തമസ്കരിച്ചുകൊണ്ട് നൂറ് വർഷം കൊണ്ട് ആർ എസ് എസ് ഇന്ത്യയുടെ മസ്തിഷ്കങ്ങളിലേക്ക് എന്ത് വിഷലിപ്തമായ രാഷ്ട്രീയമാണോ ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, അത് കഴിഞ്ഞ നൂറ് വർഷമായി അവർ ഈ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഇന്ത്യയിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മസ്തിഷ്കങ്ങളിലേക്ക് ഇൻജക്ട് ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ നയം ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസിന്റെ ബുദ്ധിയാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, പുതിയ വിദ്യാഭ്യാസ നയമെന്ന് അന്ന് ഭക്ഷണം കഴിക്കുന്ന, അന്നം കഴിക്കുന്ന, ചോറ് കഴിക്കുന്ന മുഴുവൻ ആളുകളും ഈ രാജ്യത്തോട് പറഞ്ഞു. അങ്ങനെ പി എം ശ്രീ പല സംസ്ഥാനങ്ങളും ഇതിനെതിരെ നിന്നു. കേന്ദ്രത്തിന് ഈ വിഷയത്തിൽ ഒരു ശക്തമായ നിലപാടെടുക്കാൻ സാധ്യമല്ല. കാരണം വിദ്യാഭ്യാസത്തിന് കേന്ദ്രത്തിന് ഇടപെടുന്നതിൽ പരിമിതിയുണ്ട്. കൺകറന്റ് ലിസ്റ്റാണ്. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ട്, അതുപോലെ കേന്ദ്രത്തിനും അധികാരമുണ്ട്. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾക്കു മേൽ കടന്നു കയറിക്കൊണ്ട് ഒരു നിലപാടെടുക്കാൻ അവിടുത്തെ കേന്ദ്രത്തിന് കഴിയില്ല. അതുകൊണ്ട് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിലേക്ക് എങ്ങനെ ആർ എസ് എസ് നയം നടപ്പിലാക്കാമെന്ന ആലോചനയിലാണ് ഈ ബില്ല് പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി ഉണ്ടാക്കുന്നത്. ആ പി എം ശ്രീ പദ്ധതി ആരൊക്കെയാണ് എതിർത്തത്? ഇന്ത്യയിലെ പഞ്ചാബിലെ ആം ആദ്മി ഗവൺമെന്റ് എതിർത്തു, തമിഴ്നാടിലെ ഡി എം കെ ഗവൺമെന്റ് എതിർത്തു. നമ്മുടെ പാർട്ടി ഭരിക്കുന്ന, ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, പശ്ചിമ ബംഗാളിലെ സംഘപരിവാറിന് മുന്നിൽ മുട്ടുമടക്കാത്തൊരു നേതാവുണ്ട്. ആ ആ നേതാവിന്റെ പേരാണ് പ്രിയപ്പെട്ട മമതാ ബാനർജി. ആ മമതാ ബാനർജി പറഞ്ഞു, ഇത് സംഘപരിവാർ വൽക്കരണമാണ്, ഇത് ഇന്ത്യയിലെ വിദ്യാർത്ഥികളുടെ മസ്തിഷ്കങ്ങളിലേക്ക് ആർ എസ് എസിന്റെ വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകുന്ന രാഷ്ട്രീയമാണെന്ന് ആർജവത്തോടെ പറഞ്ഞ നേതാവിന്റെ പിന്നിൽ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കാൻ കഴിഞ്ഞത് ഞങ്ങളും പ്രിയപ്പെട്ട അൻവർക്കയും അഭിമാനത്തോടെ കാണുകയാണ് കേരളത്തിൽ. ഞങ്ങൾ പറഞ്ഞു, ഇത് വലിയ തോതിൽ ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ നയങ്ങൾ ഇന്ത്യയിലാകെ നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ സി പി എമ്മുകാര്, ഞങ്ങൾ വളരെ വിനീതമായി അവരോട് ചോദിക്കുക, കെ ടി ജലീൽ അടക്കമുള്ള ന്യായീകരണ ശിങ്കങ്ങൾ ചോദിക്കണ ചോദ്യം, നിങ്ങൾ സി ബി എസ് സിയിൽ പഠിപ്പിക്കണില്ലേ? എൻ സി ആർ ടി ഇവിടെ കേരളത്തിലെ സിലബസ് ഇല്ലേ? അവിടെ നിങ്ങൾക്കില്ലാത്ത പ്രതിഷേധം എന്താ പി എം ശ്രീ വരുമ്പോ? ഞങ്ങൾ ഞങ്ങൾ രണ്ട് വിനീതമായ ഞങ്ങളെ ചോദ്യതാണ്. പി എം ശ്രീ നല്ലതാണെങ്കിൽ, പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി ശരിയാണെങ്കിൽ എന്തിനാണ് നാല് വർഷം നിങ്ങളിത് ഒപ്പിടാതെ നീട്ടിവെച്ചത്? എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ മുഖപ്രസിദ്ധീകരണം ഇതിനെതിരെ ലേഖനം എഴുതിയത്? എന്തിനാണ് എന്തിനാണ് ദേശാഭിമാനിയിൽ ഇതിനെതിരെ ലേഖനം വന്നത്? എന്തിനാണ് എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളെ നിങ്ങൾ വിളിച്ചിരുത്തി കോമാളികളാക്കിയത്? വിദ്യാഭ്യാസ വകുപ്പ് ഒരു യോഗം വിളിച്ചു, എ ബി വി പി അതിൽ നിന്ന് ഇറങ്ങിപ്പോയി. അന്ന് പി എം ശ്രീ ഈ രാജ്യത്തിന്റെ അഖണ്ഡതക്കെതിരാണ് എന്ന് പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുണ്ട് ഇവിടെ. അന്ന് നിങ്ങള് എതിരാണെന്ന് പറഞ്ഞ സാധനം എങ്ങനെയാണ് പെട്ടെന്ന് നിങ്ങൾക്ക് നന്നാവുന്നത്? അത് കേന്ദ്ര അജണ്ടകൾ ഇവിടെ നടപ്പിലാക്കൂല എന്ന് പറയാനുള്ള കാരണമെന്താ? ഞങ്ങൾ ഇവിടുത്തെ സി പി എമ്മിന്റെ പ്രവർത്തകരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സംസ്ഥാന നേതൃത്വം ഇതറിയുന്നുണ്ടോ? നിങ്ങളുടെ അഖിലേന്ത്യാ നേതൃത്വം ഇതറിയുണ്ടോ? എന്തിന് മന്ത്രിസഭയിൽ ഞങ്ങൾ ഇവിടുത്തെ സി പി എമ്മിനെ വെല്ലുവിളിക്കാം? ഈ ഇതുപോലെ ഒരു നയം മാറ്റമുണ്ടാകുന്ന ഒരു പ്രോജക്ട് ഇരുപത്തിരണ്ടാം തീയതിയിലെ മന്ത്രിസഭ ഇതിന്റെ കാപഡ്യം ആലോചിക്കണം. ഈ പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എന്ത് മറച്ചു വെക്കാനുണ്ട് എന്ന് ഇവിടുത്തെ പാവപ്പെട്ട സഖാക്കളോട് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഈ ഒപ്പിട്ടതിനെ ന്യായീകരിച്ചോളൂ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, നിങ്ങൾക്ക് ന്യായീകരണം നിങ്ങളെ പണിയാണ്. പക്ഷെ ഒന്ന് ഞങ്ങൾ ചോദിക്കുക, ഇരുപത്തിരണ്ടാമത്തെ മന്ത്രി ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതി മന്ത്രിസഭ, ആ ഈ മാസം ഇരുപത്തിരണ്ടിലെ മന്ത്രിസഭാ യോഗം, ആ മന്ത്രിസഭാ യോഗത്തിൽ ഇത് വന്നു ഇല്ല എന്ന് ഇവിടുത്തെ സി പി എം പറയട്ടെ. അന്ന് സി പി ഐയുടെ മന്ത്രിമാര് പറഞ്ഞു ഇതിൽ ഒപ്പിടാൻ പാടില്ല, ഇത് നമ്മുടെ ഇന്ത്യയിലെ സംഘപരിവാര വൽക്കരണമാണ്. അന്ന് അന്ന് ആ മന്ത്രിസഭയിലെ മന്ത്രിസഭാ യോഗത്തിലെ മുഖ്യമന്ത്രിയുണ്ട്, അന്ന് ആ മന്ത്രിസഭാ യോഗത്തിൽ ശിവൻകുട്ടിയുണ്ട്. അവര് രണ്ടുപേരും പറഞ്ഞില്ല പതിനാറാം തീയതി ഇത് ഒപ്പിട്ടിട്ടുണ്ട് എന്ന്. പതിനാറാം തീയതി, ഈ മാസം പതിനാറാം തീയതി ഇത് ഒപ്പിട്ടിട്ട് മറച്ചു വെച്ചത് എന്തിനാണ്, ആർക്കു വേണ്ടിയിട്ടാണ് ഇത് മറച്ചു വെച്ചത് എന്ന് ഞങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ സി പി എമ്മിന്റെ ന്യായീകരണ ശൃംഖങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോഴാണ് അതിന്റെ പിന്നിലെ കഥ മനസ്സിലാകുന്നത്. പത്താം തീയതി പിണറായി വിജയൻ ഒരു യാത്ര നടത്തുന്നുണ്ട്. പത്താം തീയതി പിണറായി വിജയൻ പോകുന്നത് എങ്ങോട്ടാ? ഡൽഹിയില്. ഇന്ദ്രപ്രസ്ഥത്തിൽ ആരെ കാണാനാണ്? അമിത്ഷാ എന്ന് പറയുന്ന ഇന്ത്യ കണ്ട രാഷ്ട്രീയ കപാലികനെ കാണാൻ. ആരാണ്? കൗശർ ബാനുവിനെയും ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ വെടിവെച്ചും നിഷ്ഠൂരമായി കൊല ചെയ്ത ഗുജറാത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഇന്ത്യയുടെ കലാപങ്ങളുടെ സൂത്രധാരനായ ഈ രാജ്യത്തെ ഏറ്റവും വെറുക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാവിന് എന്തിനാണ് ഇരുളിന്റെ മറവിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഔദ്യോഗിക വസതിയിൽ പോയിട്ടാണ് പിണറായി വിജയൻ? ഞങ്ങൾ വിനീതമായി സി പി എമ്മിന്റെ പ്രവർത്തകരോട് ചോറ് കിടിക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് പത്താം തീയതി പിണറായി വിജയൻ അമിത്ഷായെ വീട്ടിൽ പോയി കണ്ടത്? എന്താണ് അമിത്ഷാ പ്രധാനമന്ത്രിയെ കണ്ടു, ഞങ്ങൾക്ക് പരാതിയില്ല, പ്രധാനമന്ത്രിയോട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. എന്തിനാണ് ആഭ്യന്തരമന്ത്രിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി സന്ദർശിച്ചത്? ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അത് കഴിഞ്ഞുള്ള സംഭവ വികാസങ്ങൾ, അത് കഴിഞ്ഞുള്ള സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും പകപ്പ് കാണുമ്പോ, ഭയം കാണുമ്പോ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, പി എം ശ്രീയിൽ ഒപ്പുവെക്കാൻ അന്ന് അമിത്ഷായും ഉണ്ടാക്കിയ ഡീലാണ്. ആ ഡീൽ നിങ്ങൾ പുറത്തുവിടണം. എന്താ ഡീല്? പത്താം തീയതി അമിത്ഷായെ പോയി കാണുന്നു, പതിനാറാം തീയതി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി പോലും അറിയാതെ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അറിയാതെ, സി പി എമ്മിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് അറിയാതെ, മന്ത്രിസഭയിലെ സഹപ്രവർത്തകർ അറിയാതെ, മന്ത്രിസഭ അറിയിക്കാതെ നാല് ദിവസം മുമ്പ് ഇരുപത്തിരണ്ടാം തീയതി, ആറ് ദിവസം മുമ്പ് ഒപ്പിട്ടത് ഇരുപത്തിരണ്ടാം തീയതിയിലെ മന്ത്രിസഭയിൽ പോലും നിങ്ങളെ വെക്കാതെ ഈ രാജ്യത്തെ മുഴുവൻ വോട്ടർമാരെയും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷികളായ പതിനായിരക്കണക്കിന് മനുഷ്യരെയും വഞ്ചിച്ചുകൊണ്ട് അമിത്ഷായുടെ ഭീഷണിക്കോ അമിത്ഷായുടെ പല പ്രലോഭനത്തിനോ പിന്നിൽ നിങ്ങൾ ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തെ ഒറ്റുകൊടുത്തുവെങ്കിൽ ഞങ്ങൾ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇവിടുത്തെ സി പി എമ്മിന്റെ പ്രവർത്തകരോട് പറയുന്നു, ആത്മാഭിമാനം ബാക്കിയുണ്ടെങ്കിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഇനിയും ഉൾപാർട്ടി ജനാധിപത്യം ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ചോദിക്കണം, നിങ്ങളുടെ നേതാവിനോട് ചോദിക്കണം, എന്തുകൊണ്ട് ചർച്ചയുണ്ടായില്ല? പി എം ശ്രീ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, പി എം ശ്രീയുടെ ശരി തെറ്റവിടെ നിൽക്കട്ടെ, അതിന്റെ മുമ്പ് എന്തുകൊണ്ട് ഇത്ര വലിയ കാപട്യം? ശരിയാണ്, ഞങ്ങളിപ്പോ പി എം ശ്രീക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ എല്ലാ ശിവൻകുട്ടി ഇപ്പൊ ചോദിക്ക, എൻ ഇ പിക്ക് എന്താ പ്രശ്നം? എന്താ എൻ ഇ പിക്ക് പ്രശ്നം? ആർ എസ് എസിന്റെ വിദ്യാഭ്യാസത്തിൽ എന്താ പ്രശ്നം? ആർ എസ് എസ് ഇന്ത്യയെ വിഭാവനം ചെയ്യുന്നത് എങ്ങനെയാ? ജാതി ഹൈറാർക്കിയുള്ള, ഇവിടെ ദളിതൻ ദളിതനായി ജീവിക്കണമെന്ന് പറയുന്ന, തോട്ടിപ്പണിക്കാരൻ തോട്ടിപ്പണിക്കാരനായി ജീവിക്കണമെന്ന് പറയുന്ന ജാതി ഹൈറാർക്കിയുള്ള ബ്രാഹ്മണന്മാർ ഈ രാജ്യത്ത് ഭരണം നടത്തുന്ന ഒരു രാഷ്ട്രീയത്തെയാണ് ആർ എസ് എസ് കാണുന്നത്. ഇന്ത്യയിലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭൂമിയിൽ മരിച്ചു വീണ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഐതിഹാസികമായ സമരങ്ങൾ നടത്തിയ എത്രയോ മനുഷ്യരുടെ പേര് ഈ ചരിത്രത്തിൽ ഇനി വായിക്കാൻ ആർ എസ് എസും സംഘപരിവാറും നേതൃത്വം നൽകുന്ന വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയിൽ ഉണ്ടാവില്ല. ഞാൻ മലപ്പുറത്ത് കോട്ടക്കുന്നെന്ന് പറയുമ്പോൾ ഞങ്ങളൊന്ന് വേദനയോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ സി ബി എസ് ഇയുടെ സിലബസിനെ കുറിച്ച് ചോദിക്കുന്ന കെ ടി ജലീലിനോട്, ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരോട് ഞങ്ങൾ ചോദിക്കുക, ഇന്ത്യയിലെ ഒരു സ്ഥലമുണ്ട്, ഈ ഈ ഈ മല ഈ മല അങ്ങ് കയറിയാൽ അവിടെ കോട്ടക്കുന്ന് മൈതാനിയുണ്ട്. ആ കോട്ടക്കുന്ന് മൈതാനിയുടെ ചെരുവിലൊരു മനുഷ്യനുണ്ടായിരുന്നു, വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജി. ആ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ ബ്രിട്ടീഷുകാര് വെടിവെക്കുമ്പോ ആ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ ഐതിഹാസികമായ പോരാട്ടം നടത്തി ആറ് മാസക്കാലം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന് ശേഷം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നടത്തി ആറ് മാസക്കാലം ബ്രിട്ടീഷുകാർ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയ ഒരേ ഒരു നാടിന്റെ പേരാണ് മലപ്പുറം. ആ മലപ്പുറത്ത് കോട്ടക്കുന്ന മൈതാനിയുടെ ചെരുവിൽ പ്രിയപ്പെട്ട വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ അദ്ദേഹത്തെ വെടിവെക്കുമ്പോ അദ്ദേഹം പറഞ്ഞു, എന്റെ കണ്ണ് കെട്ടി വെടിവെക്കരുത്, എന്നെ പിന്നിൽ നിന്ന് വെടിവെക്കരുത്, നെഞ്ചിലേക്ക് വെടിവെക്കണമെന്ന് പറഞ്ഞ് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷുകാർ സാമ്രാജ്യത്വത്തോട് പോരാടാതെ ഈ മണ്ണിനകത്ത് മരിച്ചു വീണ പ്രിയപ്പെട്ട വാരിയംകുന്നന്റെ ചരിത്രം ഇനി നിങ്ങൾ ഈ കലാലയങ്ങളിൽ പഠിക്കുമെന്ന്, ആർ എസ് എസും സംഘപരിവാറും പറയുന്ന കലാലയങ്ങളിൽ പഠിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ സി പി എമ്മിനോട് ഞങ്ങൾ പറയാ, അതൊക്കെ പറഞ്ഞ് നിങ്ങൾ സാധാരണ സഖാക്കളെ പറ്റിച്ചോളൂ. നിങ്ങൾ സാധാരണ സഖാക്കളെ പറ്റിക്കുന്ന പോലെ ഇവിടുത്തെ മുഴുവൻ മനുഷ്യരെയും പറ്റിക്കാമെന്ന് കരുതരുത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി അടിയന്തിരമായി ഇവിടുത്തെ സംഘപരിവാർ രാഷ്ട്രീയത്തിന് കീഴടങ്ങുന്ന രാഷ്ട്രീയത്തിൽ നിന്ന് ഇവിടുത്തെ ഗവൺമെന്റ് പിന്മാറണം. പിന്മാറിയില്ല എങ്കിൽ എന്ത് സംഭവിക്കും? ഈ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന്റെ ബംഗാളിൽ മമതാ ബാനർജി ഞങ്ങളൊന്ന് പറയുന്നു, അഭിമാനത്തോടെ പറയുന്നു, സി പി എമ്മിന് ബംഗാളിനകത്ത് കിട്ടിയ തിരിച്ചടി, ബംഗാളിനകത്ത് മുപ്പത്തിനാല് വർഷക്കാലം അധികാരത്തിന്റെ ശീതള ഛായയിൽ കഴിഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു ദിവസം ഒരു ഉയരം കുറഞ്ഞ പെണ്ണ് വന്നുകൊണ്ട് ചൂലുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഫീസുകളിൽ നിന്ന് ആട്ടി ഓടിച്ചുവെങ്കിൽ ഞങ്ങളൊന്ന് പറയുന്നു, രണ്ടായിരത്തി പതിനാറ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വാട്ടർലൂ ആയിരിക്കും, നിങ്ങളുടെ അന്ത്യമായിരിക്കും. ആ അന്ത്യം കുറിക്കാതിരിക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇവിടെ തകർന്നു പോകരുത് എന്ന് അടിസ്ഥാനപരമായി ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തോട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പിനോട് നിങ്ങളൊന്ന് വാ തുറന്ന് സംസാരിക്കണം. പിണറായി വിജയന്റെ മക്കളെ സംരക്ഷിക്കേണ്ട ബാധ്യത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമില്ല. പതിനാറാം തീയതി പത്താം തീയതി അമിത്ഷായെ പോയി കണ്ട് അവിടുന്ന് പറഞ്ഞ വിഷയമെന്താ? എന്റെ മോളങ്ങൾ തുടരുത്. കണ്ടു തന്റെ റിസൾട്ട്. മോളെ നിങ്ങൾ തുടരുത്, മരുമോനെ നിങ്ങൾ തുടരുത്, എന്നെ നിങ്ങൾ തുടരുത്. ഏതായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി? അധികാരത്തിന് വേണ്ടിയിട്ടല്ല, അധികാരത്തിന് പകരം ജയിലുകൾ തെരഞ്ഞെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ സമരഭൂമികയിൽ പുന്നപ്രയുണ്ടായ, വയലാറുണ്ടായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് അടിയന്തരാവസ്ഥയുണ്ടായപ്പോ അടിയന്തരാവസ്ഥക്കെതിരെ കാരിരുമ്പിന്റെ കരുത്തോടെ ഇന്ത്യയുടെ ജയിലുകൾ നിറച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ അധികാരത്തിന് വേണ്ടി, അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടി രാഷ്ട്രീയത്തെ പണയം വെക്കുമ്പോ പിണറായി വിജയനെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല എന്ന് ഇനിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആർജവം ബാക്കിയുള്ള നേതാക്കൾ, ആർജവം പണയം വെക്കാത്തവർ, നട്ടെല്ല് പണയം വെക്കാത്തവർ ഇവിടുത്തെ ലീഡർഷിപ്പിനെ ഓർമ്മപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പി എം ശ്രീക്കെതിരെയുള്ള സമരം ഞങ്ങൾ തുടരും. ഇതൊരു സൂചന മാത്രം. ഇനി വരുന്ന രണ്ടായിരത്തി പതിനാറ് തെരഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് വരെ ഈ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും അമ്മിക്കടിയിൽ കൊണ്ടുപോയി സി പി എമ്മിന്റെ തലവെക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ ഞങ്ങൾ ഈ തെരുവുകളിൽ ഐതിഹാസികമായ സമരങ്ങൾ ഉണ്ടാക്കുമെന്ന് മുഴുവൻ മനുഷ്യരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിന് എത്തി- എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും നെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് വന്നതിന് എല്ലാവരെയും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുകയാണ്. ജയ് തൃണമൂൽ കോൺഗ്രസ്.